എണ്ണ ഒഴിച്ച.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. നല്ല സമയം ഒരു 8:30 ആയിട്ടുണ്ട് രാത്രിയില്. ഇതാ മക്കൾക്ക് ചെറുപയർ കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് അതാട്ടോ ഒന്ന് ഉണ്ടാക്കിക്കണത്.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ.
ചെറുപയർ കഞ്ഞിയിൽ കുറച്ച് ചൂടുള്ള കഞ്ഞിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ്, ഒരു പപ്പടം, പിന്നെ ഇതാ നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും ചെറിയുള്ളിയും പാടെ ഇങ്ങനെ ഞെരടിയതാണ് കേട്ടോ.
പപ്പടം.
വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട്, ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് അത് നല്ല രസമാണ്. പിന്നെ ഇതാ ഇതില്ലേ നമ്മുടെ വെളുത്തുള്ളി ഇട്ടിട്ട് ചമ്മന്തി അരച്ചതാണ്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്യാട്ടോ. അതാ എങ്ങനെ ഉണ്ട് അച്ചോ? അന്തസ് അന്തസ് പറയില്ലേ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് ചെറുപയർ കഞ്ഞി. ഇടയ്ക്കിടയ്ക്ക് വേണമെന്ന് പറയട്ടോ.
നല്ല രസം.
കഴിച്ചോ? എന്താ വേണോ കഴിച്ചോക്ക്. നല്ല തണുപ്പുള്ള സമയത്ത് ചൂടുള്ള ചെറുപയർ കഞ്ഞിയോ ഇല്ലെങ്കിൽ എന്താ ചമ്മന്തിയോ ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസല്ലേ?
പപ്പടം വേണ്ട. ഇഞ്ചി അടിച്ചു. ഇതിന് ഇഞ്ചി അടിച്ചു.
ഇതിൽ ഇഞ്ചി ഉണ്ട് കേട്ടോ. വയറിനൊരു ചെറിയ വയറിന് സുഖമില്ലാന്ന് അച്ചു പറഞ്ഞത് കൊണ്ട് അച്ചുവിന് കൊടുക്കണതിലൊക്കെ ഞാൻ ഇഞ്ചി കൂട്ടുന്നുണ്ട്.
<laughs>